അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നാണ് അസ്മേന്റെ കല്യാണം. നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ശരിക്കും പറയാ ഭയങ്കര ടയേർഡ്. ടയേർഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് പോവാണ്ടിരുന്നാലോ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ ഈ ഡ്രസ്സും കൊണ്ടു കൊടുക്കണം, പിന്നെ ഓലിങ്ങനെ വിളിക്കുന്നു വാ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മേക്കപ്പിന്റെ ആളൊക്കെ അവിടെ ഓൾറെഡി എത്തിക്ക്, 10 മണിക്കെങ്ങാനും എത്തിക്ക്. അപ്പോൾ അവരെങ്ങനെ ബസ്സിലെല്ലാം കയറി പോയതാണ്. ഡ്രോപ്പ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഇവിടുന്ന് രാവിലെ ഇങ്ങനെ എണീച്ച് പോകാനായില്ല. ഭയങ്കര ടൈം, 3-4 ദിവസമായിട്ട് ഭയങ്കര ഓട്ടമായിരുന്നു. അതുകൊണ്ട് അപ്പോൾ നമ്മളിത് ഇറങ്ങുകയാണ്. ഇനി നേരെ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് അവൾ മണവാട്ടി ഡ്രസ്സിലുള്ളതും പിന്നെ നിക്കാവും കാര്യങ്ങളൊക്കെ ആവുന്ന പോലെ കേട്ടോ. ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനാവുന്നൊന്നും എനിക്കറിയില്ല. ആവുന്ന പോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കൊരു സന്തോഷമാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് പോകാമല്ലോ. എന്നാൽ വാ. അപ്പോൾ എന്താണ് അസ്മ, ഓക്കെ അല്ലേ? അസ്മ സൂപ്പറായി കിട്ടാ, മാഷാ അല്ലാ. ഇതാ ഹൈ, ഇതാണ് നമ്മളെ മേക്കപ്പ് ഗേൾ.
ഹായ്.
നിങ്ങളെ പേര്?
ഹർഷിന.
അർച്ചന അല്ലേ? അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പറഞ്ഞപ്പോൾ വന്നിട്ട് മേക്കപ്പ് ചെയ്യാൻ ഓടി വന്നതാണ്. കുറ്റ്യാടിക്കാരിയാണ്. ഒരുപാട് thanks ഇട്ടാ.
ഓ.
അപ്പോൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ലേറ്റായി പോയി ഇവിടെ എത്തുമ്പോഴത്തേക്ക്. എന്തായാലും ഓക്കെ ഓക്കെ അല്ലേ? സെറ്റാക്കില്ലേ? സൂപ്പറായി മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് കേട്ടോ ഉള്ള വെഡ്ഡിങ് ഡ്രസ്സ്. അതെ,
ഈ മുടി പറിച്ചു.
ഒരു തിരക്കുമില്ല, വാ.
തിരക്കൂടാരില്ല.
മേക്കപ്പ് ആർട്ടിസ്റ്റ് നല്ല താങ്ങാണല്ലോ അല്ലേ? പ്ലേറ്റ് നിങ്ങൾ അങ്ങ് എടുത്തിട്ട് മറ്റേതങ്ങ് കൊടുക്ക്. ഇങ്ങനെയാന്ന് വെയിറ്റ് കുറയും തോന്നുന്നില്ല. ഓ.
ഇങ്ങനെയായിരിക്കണ്ടേ? കാറ്റ് മൊത്തം.
അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരും നിരന്ന് നിൽക്ക്. നമ്മളെ മലപ്പുറമുള്ള ചങ്സാണ് ഇവർ, കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഇർഷാദ് ബ്രോ ആണ് നമ്മളെ ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്ത്. അപ്പോൾ വെഡ്ഡിങ് ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ എത്ര ഇനീഷ്യേറ്റീവ് എടുത്ത് അതൊക്കെ ചെയ്ത്. പക്ഷേ ചെറിയൊരു സൈസ് പ്രശ്നം കൊണ്ടില്ല. എന്നാലും ബ്രോന്റെ ജ്വല്ലറി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ റെന്റൽ ഷോപ്പ് ഉണ്ട് അല്ലേ നിങ്ങൾക്ക്?
ആ, റെന്റൽ ഷോപ്പുണ്ട്, ബോട്ടിക്കുണ്ട്, വെഡിങ് റെന്റൽ ഷോപ്പുണ്ട്.
ആ, വെഡ്ഡിങ്ങിന്റെ റെന്റൽസ് ഉണ്ട് അല്ലേ?
റെന്റിന് കൊടുക്കുന്ന പരിപാടിയാണ്.
ആ ഹാ, എവിടെയാ ഇത്?
മലപ്പുറത്ത്, മലപ്പുറം ചെമ്മാടൊക്കെ അടുത്താണ്.
മലപ്പുറത്ത് ചെമ്മാ.
മമ്പുറത്തിനൊക്കെ അടുത്തായിട്ട് വരും.
ആ ഹാ ഹാ ഹാ, അത് ശരി. അപ്പോൾ ഇത് അതെ ഷാഹിദ്.
എൻ്റെ ഫ്രണ്ട് ഷാഹിദ്,
അപ്പോൾ മൂപ്പര് നിങ്ങളെല്ലാം ഒരേ നാട്ടുകാരല്ലേ?
ഞങ്ങളൊക്കെ ഒരേ നാട്ടുകാർ, ഫ്രണ്ട്സാണ്.
അടുത്ത് തന്നെ. അതെ. അപ്പോൾ ഇത് അനീസ്, ഇത് ജാസിർ.
അനീസ്, ജാസിർ.
അപ്പോൾ ഇവര് നാലാളും കൂടെ സെറ്റായിട്ട് ഇങ്ങ് ഇറങ്ങി. അതിന് പിന്നെ നാട്ടിലേക്ക് ഉണ്ടാവാ?
ഓ, ഇന്ന് രാത്രി എല്ലാ ഫാമിലിയൊക്കെ ഉള്ളല്ലേ നാട്ടില്.
വയനാട് സ്റ്റേ അടിക്കാനുള്ള പ്ലാൻ ഉണ്ടാ? പക്ഷേ ഫാമിലിനെ വിട്ട് എവിടെയും പോകില്ല മുഖത്തുണ്ട്.
അല്ല, ഈ വീഡിയോ എന്തായാലും ഫാമിലി കാണും.
ഭാര്യനെയും മക്കളെയും കൂട്ടാണ്ട് ഒരു ടൂറും പോവാത്തൊരു ചെറുപ്പക്കാരനാണിത്.
പാവടാ.
അപ്പൊ ഒരു അതെ, പാവടാന്നൊക്കെ.
എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ പുതിയൊണ്ണിനെ കുറച്ചൊക്കെ ഹൈറാക്കട്ടെ.
അതെ, ആമീൻ ആമീൻ. ഇത് ഇത്രയും ആങ്ങളമാര് വന്നില്ലേ കല്യാണത്തിന്?
ഇൻഷാ അല്ലാ.
അതേ, ആദ്യമായിട്ട്.
എന്താ വേണ്ടേ അല്ലേ?
പിന്നെ
മാഷാ അല്ലാ, അത് തന്നെ. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
അതെ.
ഇതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ഇതൊക്കെ കാര്യങ്ങളൊക്കെ മുന്നിട്ട് നടത്തിന് നമ്മളെ ഹംസക്ക് പ്രത്യേകം പടച്ചോൻ
ഞാൻ എന്താണ്,
ഏയ്, അന്ന്
ഹൈറ് പ്രദാനം ചെയ്യട്ടെ,
അല്ലല്ലല്ല, അതൊക്കെ പടച്ചോൻ ശ്രദ്ധിക്കണം.
അതൊന്നും ഇല്ലടാ, അങ്ങനൊന്നും വേണ്ട.
എല്ലാവിധ സന്തോഷങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാം.
ആമീൻ ആമീൻ, തീർച്ചയായും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പൊ വയനാട് ഇപ്പൊ ഇവര് വന്നതാ കൊണ്ടാ തോന്നുന്നു ഭയങ്കര വെയില്, മഴയല്ല അങ്ങ്.
ഇതിന് നല്ലവര് വരുമ്പോ അവിടെ അലമ്പുണ്ടാവില്ല, നല്ല മഴ പെയ്യൂല.
ഓ
അല്ല, മഴ പെയ്ത അലമ്പാവൂലേ?
അല്ല, ഇന്ന് പ്രത്യേകിച്ച് മഴ പെയ്താൽ ബുദ്ധിമുട്ടല്ലേ?
അതെ, അതുകൊണ്ട് അതെ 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 അതെ
നമ്മളതുകൊണ്ട് പ്രത്യേകം പറഞ്ഞ്,
നല്ല ദിവസം ആകുമ്പോൾ നല്ലൊരു
അല്ല, അതെ അതെ, എങ്ങനെയാണെങ്കിലും നാല് കാലിൽ തന്നെ അല്ലേ?
പക്ഷെ മഴ പെയ്തല്ലോ എന്നുള്ളൊരു പറച്ചിൽ പാടില്ലല്ലോ.
എങ്ങനെ വീണാലും നാല് കാല, അതുകൊണ്ടൊന്നും പറയാനില്ല.
എന്നാ ഇൻഷാ അല്ലാ.
അപ്പൊ അസ്മാവി സെറ്റല്ലേ?
എനിക്കെന്താ പറയാനുള്ളത്?
സെറ്റാണ്. എല്ലാരും thanks.
അപ്പൊ ഇന്നലെ എന്നെ മേക്കപ്പ് ഗേള് വിളിച്ചറിയാം മുല്ല വാങ്ങണമെന്ന്. ഞാനിപ്പോ മുല്ല ഇടുന്ന് വാങ്ങുന്ന വിചാരിച്ചു ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളെ വാങ്ങുന്ന പറഞ്ഞത്.
മുല്ല വാങ്ങിക്ക്,
മുല്ല നിങ്ങൾക്ക് അറിയും,
ഞാൻ വിചാരിക്കും ഈ മരത്ത് മാറ്റം കാരണ്ടി വരും. ഇപ്പൊ ഞാൻ മുല്ല എന്റെ കടയൊന്നും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
മുല്ല കണ്ടിട്ടില്ലെന്നോ?
മുല്ല കണ്ടിക്ക്
അത് ഈ ഫ്ലവർ ഷോപ്പുകളൊക്കെ മുല്ല
അതെ ഉണ്ടാവും, പക്ഷെ നമ്മൾ ഇതുവരെ അതിന്റെ ഒരു സാഹചര്യം.
ബൊക്കെ ഇതൊക്കെ വെക്കുന്ന കടകളുണ്ട്.
അതെ അതെ, അത് രാവിലെ പോണല്ലോ അല്ലേ?
മുല്ല വാങ്ങിക്ക്.
അല്ല, ഇവിടെ എല്ലാ സമയത്തും ഉണ്ട്.
മോർണിംഗ് പോലെ
ഇല്ല, ഇവിടെ ഇനി ഞായറാഴ്ച ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ
ഷോപ്പുകളിൽ എല്ലാ സമയത്തും ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
ഏകദേശം 9 മണിയാകും തീരും.
ആ
ഇവിടെ അമ്പലത്തിന്റെ അടുത്തൊക്കെ ആയതുകൊണ്ട്
നമ്മുടെ നാട്ടില് ഈ റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിലൊക്കെ രാവിലെ പോകണം, എന്നാലേ കിട്ടുള്ളൂ.
ആ അതെ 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 അതെ
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പിന്നെ ഈ ഷോപ്പുകളിലധികം എല്ലാ സമയത്തും ഉണ്ട്. ഉച്ച വരെ ഉണ്ടാവും.
ഉണ്ടാവും. അതെ അതെ അതെ.
കൂടുതൽ ടൈമിൽ നിൽക്കില്ല, ഉച്ച വരെ ഉണ്ടാവും.